Biggboss malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഈ അനുമോൾക്ക് മിണ്ടാതെ നടക്കാനുള്ളൊരു പണിഷ്മെന്റ് കിട്ടി അനുമോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് അപ്പാനി പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യാണ്. ആ സമയത്ത് നമ്മുടെ അനീഷ് പറയുന്നുണ്ട് അപ്പാനിയുടെ അടുത്ത് ഇങ്ങനെ ചെയ്യരുത്, ഓൾറെഡി ഒരാൾക്ക് പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ്, ആ ആൾ മിണ്ടാതെ നടക്കുമ്പോൾ ഇങ്ങനെ പുറകെ നടന്ന് ചെയ്യരുത്, ഇറിറ്റേറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് അനീഷ് വരുന്നുണ്ട്. അങ്ങനെ അനീഷും നമ്മുടെ അപ്പാനിയും തമ്മിൽ വഴക്കിടക്കുന്നുണ്ട്. നീ പോടാ കൊപ്രേ കൊപ്രേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി അനീഷിനെ കളിയാക്കുന്നൊക്കെയുണ്ട്. ഇന്ന് രാവിലെ അനീഷ് അനീഷിന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ കൊപ്ര കച്ചവടമൊക്കെ ചെയ്തിട്ടുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അനുമോളുടെ അച്ഛൻ കരിപ്പട്ടി കച്ചവടം ചെയ്ത കാര്യം പറയുന്നുണ്ട്. ഈ രണ്ട് വാക്കുകളും പറഞ്ഞിട്ട് അപ്പാനി കളിയാക്കുന്നത് വളരെ വൃത്തികേടാണ്. ഇത് തമാശയായിട്ട് നടന്ന കാര്യമല്ല, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി തന്നെ വഴക്കിനിടയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ തമാശയ്ക്ക് പറയുമ്പോൾ ഒന്നോ രണ്ടോ തവണ പറയുന്ന പോലെയല്ല വഴക്കിനിടയിൽ പറയുന്നത്. അതായത് കൊപ്രയെന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കും പോലെയാണ് അപ്പാനി സംസാരിച്ചത്. അതുപോലെ തന്നെയാണ് ആ ഒരു ദേഷ്യവും അധിക്ഷേപവും ഒക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അപ്പാനി ആ കരിപ്പൊട്ടിയുടെ പേര് പറഞ്ഞ് അനുമോളെയും കളിയാക്കിയത്. ഇത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.